ഇത്രയും ഗൗരവമായ ഒരു വിഷയമുണ്ടായിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. ഇത് കേരളത്തിലെ ജനങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഹൃദയത്തെ വേദനിപ്പിച്ച സംഭവമാണിത്. അവിടെയുള്ള സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങളടക്കം അടിച്ചുകൊണ്ട് പോയിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഇത്രയും വലിയ തോതിലുള്ള ഒരു കള്ളക്കച്ചവടം നടന്നിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് പ്രതികരിക്കുന്നില്ല? ഞങ്ങൾ ആവശ്യപ്പെടുന്ന മന്ത്രി രാജിവെക്കണം. കാരണം മന്ത്രി ആ സ്ഥാനത്തിരുന്നാൽ ഈ അന്വേഷണം ഫലപ്രദമായി മുന്നോട്ട് പോകില്ല. കോടതി നിയോഗിച്ച ആളാണെങ്കിൽ പോലും സർവീസിലുള്ള ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കുന്നത്. സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാർ മന്ത്രി ഇരിക്കുമ്പോൾ നിഷ്പക്ഷവും നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കില്ല എന്നുള്ള ഭയപ്പാട് ജനങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് മന്ത്രി രാജിവെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഇത് കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു സംഭവമാണ്. കഴിഞ്ഞ 2 ദിവസമായി പ്രതിപക്ഷം നിയമസഭയിൽ ഈ കാര്യങ്ങൾ ഉന്നയിച്ച് സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ദേവസ്വം മന്ത്രി ഇന്നലെ ദേവസ്വം മന്ത്രി പറഞ്ഞു, ഈ ദ്വാരപാലക ശില്പം ചെന്നൈയിലേക്ക് കൊണ്ടുപോയപ്പോൾ ആരെങ്കിലും കൂടെ വേണമായിരുന്നു, എന്തുകൊണ്ട് കൂടെ ആളിനെ വിട്ടില്ല? അപ്പോൾ ഇത് ദേവസ്വം ബോർഡ് മാത്രമല്ല, മന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു കള്ളക്കളിയാണ്. ഇതിൽ കോടികളുടെ വെട്ടിപ്പുണ്ടായിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയതാണിത്. sabarimala യിലെ സ്വർണ്ണാഭരണം എന്നതിനപ്പുറം ഭക്തജനങ്ങളുടെ വികാരം കൂടി നോക്കുമ്പോൾ ഇതിന് വിലമതിക്കാൻ വില എത്രയെന്ന് പറയാൻ കഴിയാത്ത നിലയിലാണ് ഇതിന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് ഇതിന് ഒരു പരിഹാരമുണ്ടാകണം. മന്ത്രി രാജിവെക്കണം. ദേവസ്വം ബോർഡിനെ ഹൈക്കോടതിക്ക് പിരിച്ചുവിടാം. കേരള ദേവസ്വം ബോർഡിന്റെ ആക്ട് അനുസരിച്ച് ഹൈക്കോടതിക്ക് പിരിച്ചുവിടാം. ഹൈക്കോടതി ഇടപെട്ട് ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക കൂടി ചെയ്താൽ മാത്രമേ ഭക്തജനങ്ങൾക്കും സാധാരണ ജനങ്ങൾക്കും നീതി ലഭിക്കുകയുള്ളൂ. ഈ കള്ളക്കളി സർക്കാർ അവസാനിപ്പിക്കണം. ഈ സർക്കാരിനെതിരെയുള്ള ശക്തമായ പോരാട്ടങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.